ആ രാധയുടെ മരുമോള് പിടിപ്പത് സ്വർണം കൊണ്ടാ വന്ന. അങ്ങനെ ആ തറവാട്ടുകാര്. ആ, അതിനൊക്കെ ഒരു യോഗം വേണം. അമ്മ എന്തിനാ അമ്മ ഇങ്ങനെ കുത്തി പറയണേ? ഞാൻ ആരെയും കുത്തി പറഞ്ഞതൊന്നല്ല, കണ്ട കാര്യം പറഞ്ഞു, അത്രേ ഉള്ളൂ. അതുപോലെ സൽസ്വഭാവിയായിട്ടുള്ള ഒരു കൊച്ചിനെ ഞാൻ കണ്ടിട്ടില്ല. എന്തൊരു അച്ചടക്കവും വിനയ, കണ്ട് പഠിക്കണം. കുടുംബത്തെ കാര്യങ്ങൾ നടത്താൻ ഇത്രയും കഴിവുള്ള ഒരു കൊച്ച്, എല്ലാ പണിയും ചെയ്യാനറിയാം, കണ്ട് പഠിക്കണം. അതിനമ്മ അവിടെ പണിക്കാരത്തി ചേച്ചിയല്ലേ പണികളൊക്കെ ചെയ്യുന്നത്? വരാത്ത ദിവസങ്ങളിൽ രാധേച്ചിയും ചെയ്യാറുണ്ടല്ലോ. ഇത്രയും സൗന്ദര്യമുള്ള ഒരു കൊച്ച് ഈ നാട്ടിലില്ല. എന്തൊരു നിറവും ആ മുടിയും ഒക്കെ കണ്ടാ മതി. അതെ അതെ. രാധേച്ചിയുടെ മരുമോളെ കണ്ടു പഠിക്കാനല്ല അമ്മ എപ്പോഴും പറയാറ്? അതെ, കണ്ടുപഠിക്കണം. അമ്മ അറിഞ്ഞില്ലേ, രാധേച്ചിയുടെ മരുമോളെ അമ്മായിമ്മയുടെ തലക്കടിച്ചിട്ടേ അതേ പോലീസുകാർ വന്ന് കൊണ്ടുപോകാൻ പോണ്. അയ്യോ.